മക്കളെ, ഫസിൽ സാറാണ്. അപ്പോൾ നാളെ നമ്മുടെ സോഷ്യൽ സയൻസിൻ്റെ പരീക്ഷയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ടൈം കാൽക്കുലേഷനും ഗ്രിഡ് റെഫറൻസും ആ ഒരു ഏരിയയിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ആ ഒരു 8 മാർക്കൊക്കെ വരുന്നൊരു ഏരിയയാണ്. പിന്നെ 4 മാർക്കിന് ടൈം ചിലപ്പോൾ ഗ്രിഡ് റെഫറൻസ് ഒക്കെ വന്നാലോ. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം. അപ്പോൾ അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ചാനലിലേക്ക് വരുന്നവർ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ മടിക്കുന്നവരൊക്കെ ഉണ്ടാവും. അതൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ബാക്കി ക്ലാസ്സുകൾ എവിടെ ഉണ്ടാവുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏഗൺ SLC എന്ന് പറഞ്ഞ ചാനലിലാണ് ഇതിൻ്റെ ബാക്കി ക്ലാസ്സുകൾ ഉണ്ടാവുക. അവിടേക്ക് എത്തും വേണം കേട്ടോ. ഞാനതിൻ്റെ ഡീറ്റെയിൽസും കൂടെ പറഞ്ഞിട്ട് don't worry. Okay, അപ്പോൾ ഇനി നമുക്ക് സെഷനിലേക്ക് പോകാം. ഞാനൊരു ക്വസ്റ്റ്യൻ തരാം. ആ ക്വസ്റ്റ്യൻ മുൻവർഷം ചോദിച്ചാണ്. 2018 ടൈം കാൽക്കുലേഷൻ ചോദിച്ചിരുന്നു. അതിനുശേഷം ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചു. പക്ഷേ എനിക്കെന്താ ഈ 2018 ചോദിച്ച ചോദ്യത്തിനോട് ഭയങ്കര ഒരു ഇഷ്ടമുണ്ട്. സിമ്പിൾ ചോദ്യമാണ്. അത് ഇങ്ങനെയായിരുന്നു ആ ചോദ്യം. 0 ഡിഗ്രി ഗ്രീൻവിച്ച് ലൈൻ നിങ്ങൾക്കറിയാം. ആ 0 ഡിഗ്രിയിലെ ടൈം 10 AM ആകുമ്പോൾ ഓക്കെ, 45 ഡിഗ്രി ഈസ്റ്റ്, ഈസ്റ്റ് എന്ന് വെച്ചാൽ കിഴക്ക്, ഇവിടുത്തെ സമയം എത്രയാണ്? അതുപോലെ 30 ഡിഗ്രി വെസ്റ്റ്, 30 ഡിഗ്രി പടിഞ്ഞാറ് സമയം എത്രയാണ്? ഇതാണ് ചോദ്യമായിട്ട് വന്നത്. ഇതെങ്ങനെ കാണാമെന്ന് ചോദിച്ചാൽ നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ആദ്യം തന്നെ എഴുതി അങ്ങ് വെക്കണം. എഴുതിയൊക്കെ വെച്ചാൽ ഓർമ്മയിലുണ്ടായിരിക്കണം. അതായത് 15 ഡിഗ്രി എന്ന് പറഞ്ഞാൽ 1 മണിക്കൂറാണ്, അറിയാം. അതുപോലെ 30 ഡിഗ്രി എന്ന് പറയുമ്പം അപ്പം അങ്ങനെയാകുമ്പോൾ 2 മണിക്കൂറാകും. അങ്ങനെയാകുമ്പോൾ 45 ഡിഗ്രി എന്ന് പറയുമ്പം 3 അവേഴ്സ് ആകും. അങ്ങനെ ആ 15-ൻ്റെ മൾട്ടിപ്പിൾസ് നോക്കാം. 1 ഡിഗ്രി എന്ന് പറഞ്ഞാൽ 4 മിനിറ്റ് ആണെന്ന് നിങ്ങൾക്കറിയാം. അതൊന്ന് ഓർത്ത് വെച്ചാൽ മാത്രം മതി. ഓക്കെ, ഇനി ഒരു കാര്യം കൂടി നിങ്ങൾ ആലോചിക്കണം. ലിസൺ, ഈസ്റ്റിലേക്കാണ് നമുക്ക് ടൈം കാണേണ്ടതെങ്കിൽ അങ്ങോട്ട് പ്ലസ് ചെയ്യണം, മുന്നോട്ട് മുന്നോട്ട് പോകും. കിഴക്കോട്ടാണെങ്കിൽ പ്ലസ് ചെയ്യണം. അതുപോലെ പടിഞ്ഞാറോട്ട് വെസ്റ്റിലേക്കാണെങ്കിൽ അതിനെന്ത് ചെയ്യണം? മൈനസ് ചെയ്യണം. അപ്പോൾ ഇതെന്താണെന്ന് ഞാൻ കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാവും. ഈസ്റ്റും വെസ്റ്റൊക്കെ തിരിയും. നോക്കാം. ഇനി ശ്രദ്ധിക്കുക, നമുക്ക് കാണേണ്ട ലൈനും തന്ന ലൈനൊക്കെ ഒന്ന് വരയ്ക്കുക. അതായത് ഒരു വരയിടുക ലൈൻ, എന്നിട്ട് എന്ത് ചെയ്യുക? 0 ഡിഗ്രി എന്ന് കൊടുത്തിട്ട് അവിടെ നമുക്ക് തന്ന സമയമായുള്ള 10 AM എന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ സാറേ, ഈസ്റ്റും വെസ്റ്റും നമ്മളെങ്ങനെ മാർക്ക് ചെയ്യുക? എളുപ്പമാണ്. ഈ 0 ഡിഗ്രിയുടെ റൈറ്റ് സൈഡ്, 0 ഡിഗ്രി ഗ്രീനിച്ച് ലൈൻ്റെ റൈറ്റ് സൈഡ് വലതുവശം എന്ന് പറയുന്നത് ഈസ്റ്റ് ആണ് അഥവാ കിഴക്കാണ്. ഓക്കെ, അതുപോലെ 0 ഡിഗ്രിയുടെ ലെഫ്റ്റ് സൈഡ് എന്ന് പറയുന്നത് ഇടതുഭാഗം എന്ന് പറയുന്നത് പടിഞ്ഞാറാണ് അഥവാ വെസ്റ്റ് ആണ്. ഇനി നമുക്ക് കാണേണ്ട 45 ഡിഗ്രി ഈസ്റ്റ് മാർക്ക് ചെയ്യാം. ഈസ്റ്റിൽ നമ്മളൊരു വര വരയ്ക്കുക, എന്നിട്ട് 45 എന്നങ്ങ് എഴുതിയാൽ മതി. 45 ഡിഗ്രി കിട്ടി. ഇനി അടുത്തതായിട്ട് നമ്മൾ അറിയേണ്ടത് 0 ഡിഗ്രിയും 45-ഉം തമ്മിൽ എത്ര മണിക്കൂർ ഡിഫറൻസ് ഉണ്ട്? 0യും 45-ഉം തമ്മിൽ എത്ര മണിക്കൂർ ഡിഫറൻസ് ഉണ്ട്? ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. 45 ഡിഗ്രി എന്ന് പറഞ്ഞാൽ 3 മണിക്കൂറാണ്. 3 അവേഴ്സ് ഡിഫറൻസ് ഉണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ അറിയേണ്ടത് 10 AM ആണ് 0 ഡിഗ്രിയിലെ ടൈം എന്ന് പറയുന്നത്. 10 AM-നോട് 3 അവേഴ്സ് മുന്നോട്ട് പോകണോ 3 അവേഴ്സ് പിറകോട്ട് പോകണോന്ന് അത് കാണാൻ വേണ്ടി 45 ഡിഗ്രി ഈസ്റ്റിലാണോ വെസ്റ്റിലാണോ എന്ന് നോക്കിയാൽ മതി. യെസ്, 45 ഡിഗ്രി ഈസ്റ്റിലേക്കാണ് നമ്മുടെ ആരോ മാർക്ക് നിൽക്കുന്നത്. ഈ ലൈനിട്ട് ആരോ മാർക്ക് പോകുന്നത് ഈസ്റ്റിലോട്ടാണ്. അപ്പം നമ്മൾ 3 അവേഴ്സ് പ്ലസ് ചെയ്യണം. നോക്കുക, ഈ 10നോടൊന്ന് 3 അവേഴ്സ് പ്ലസ് ചെയ്ത് നോക്കുക നിങ്ങൾ.
11ആയി, 12ആയി. അപ്പം 11 കഴിഞ്ഞ് 12 ആയി കഴിഞ്ഞാൽ AM എന്തായി മാറി? PM ആയി മാറി. പിന്നെ ഒരു മണിക്കൂറൂടെ മുന്നോട്ട് പോകണം. 1 PM is the answer, 1 PM. ഇനി അടുത്ത് നമുക്ക് വളരെ സിമ്പിൾ 30 ഡിഗ്രി വെസ്റ്റ് നമുക്ക് അറിയണം. 30 ഡിഗ്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യെസ് 2 അവേഴ്സ് ആണ്, 2 മണിക്കൂറാണ്. വെസ്റ്റിലോട്ടാണ്, പടിഞ്ഞാറോട്ടാണ്, മൈനസ് ചെയ്യണം. 10നോട് 2 മൈനസ് ചെയ്യുമ്പോൾ 9 8, ആൻസർ കിട്ടി 8 AM. Answer എത്രയായി? 8 AM. അപ്പോൾ 8 AM ശരിയായി, 1 PM ശരിയാണെങ്കിൽ ഇത് 5 മാർക്കിൻ്റെ ചോദ്യത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. ഇതിലൊരു ചോദ്യം എന്ന് പറയുന്നത് ലോക്കൽ ടൈം എന്താണെന്നായിരുന്നു. ലിസൺ, ലോക്കൽ ടൈം, പ്രാദേശിക സമയം എന്താന്ന്. പ്രാദേശിക സമയം എന്ന് വെച്ചാൽ സണ്ണിൻ്റെ, സൂര്യൻ്റെ സ്ഥാനത്തിനനുസരിച്ച് ടൈം കണക്കാക്കുന്നതിന് നമ്മൾ പറയുന്ന പേരാണ് പ്രാദേശിക സമയം. ഇതിനോടൊപ്പം നമ്മൾ അറിയേണ്ട ഈ ചാപ്റ്ററിൽ നിന്ന് നിർബന്ധമായിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ ഒന്ന് സോളിസ്റ്റൈസസും ഇക്വിനോക്സും ആണ്. അതായത് നമ്മുടെ വിഷുവങ്ങളുണ്ടല്ലോ, വിഷുവങ്ങൾ, ഈ വിഷുവം നോക്കാതെ പോവരുത്. അതുപോലെ നമ്മുടെ അയനാന്ത ദിനങ്ങൾ, 2 അയനാന്ത ദിനങ്ങളും നോക്കണം. അതായത് നമ്മുടെ ഡിസംബർ 22-ൻ്റെ പ്രത്യേകത നോക്കണം, മാർച്ച് 21-ൻ്റെ പ്രത്യേകത നോക്കണം, ജൂൺ 21-ൻ്റെ പ്രത്യേകത നോക്കണം, സെപ്റ്റംബർ 23-ൻ്റെ പ്രത്യേകത. ഇത് നോക്കാണ്ട് ആരും പോവരുത്. 5 മാർക്കായിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്, അല്ലെങ്കിൽ 3 മാർക്ക്. അതേപോലെ നമ്മൾ നോക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് അറിയോ? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അത് വേറൊന്നുമല്ല, നമ്മുടെ 0 ഡിഗ്രി എന്താണ്, ഗ്രീൻവിച്ച് ലൈൻ എന്താണെന്ന് നമ്മൾ നിർബന്ധമായിട്ട് ഗ്രീൻവിച്ച് ലൈന്, IST എന്താണെന്ന് നോക്കുക, സ്റ്റാൻഡേർഡ് മെറിഡിയൻ നോക്കുക. സ്റ്റാൻഡേർഡ് മെറിഡിയൻ ഇത് മാത്രം പഠിക്കാനല്ല ഞാൻ പറയുന്നത്, ഇത് നോക്കാണ്ട് ആരും പോവരുത്. ഓക്കെ, സ്റ്റാൻഡേർഡ് മെറിഡിയൻ അഥവാ മാനക രേഖാംശം എന്ന് പറയുന്നത് എന്താണെന്ന് നോക്കണം. മാനക രേഖാംശം ഒരു രാജ്യത്തിൻ്റെ സെൻറ്ററിലൂടെ പോകുന്നത്. ഇനി ഇതിനോടൊപ്പം നമുക്ക് ഇനി അടുത്തതായിട്ട് കാണേണ്ടത് നമ്മുടെ ഗ്രിഡ് റെഫറൻസ് ആണ്. ഗ്രിഡ് റെഫറൻസ് പല ആൾക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്നൊക്കെ പറയലുണ്ട്. ഒരു ബുദ്ധിമുട്ടില്ല, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഗ്രിഡ് റെഫറൻസ് എന്ന് പറയുന്നത്. ഗ്രിഡ് റെഫറൻസ് നമുക്ക് നോക്കാം എങ്ങനെയാണ് ഗ്രിഡ് റെഫറൻസ് ചെയ്യാൻ. ഓക്കെ, യെസ്. അപ്പോൾ ആദ്യം നമുക്കിതിൽ ഗ്രിഡ് തന്നിട്ടുണ്ടാവും. ഗ്രിഡ് അവർ തരും, നമ്മൾ വരയ്ക്കൊന്നും വേണ്ട. ഗ്രിഡ് ഇങ്ങനെ കള്ളികളാക്കിയിട്ട് അവരിങ്ങനെ തന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ കള്ളികളുടെ കൂടെ നോർത്തിങ്സും ഈസ്റ്റിങ്സ് ഒക്കെ അവർ മാർക്കും ചെയ്തിട്ടുണ്ടായിരിക്കും. അതൊന്നും നമ്മുടെ പണിയല്ല, നോർത്തിങ്സും ഈസ്റ്റിങ്സ് ഒക്കെ അവർ തന്നോളും. ഓക്കെ, അത് നിങ്ങൾ ടെൻഷൻ അടിക്കുക, അതൊക്കെ നിങ്ങൾ അതൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ ഈസ്റ്റിങ്സ് ആദ്യം മാർക്ക് ചെയ്യാം. നോക്കാം, ഒരു 33, 33, 34, 35. ഓക്കെ, ഈസ്റ്റിലേക്ക്, ഇതാണ് ഈസ്റ്റ്, ഈസ്റ്റിലേക്ക് വാല്യൂ കൂടി കൂടി വരുന്നുണ്ട്. നോർത്തിങ്സ് ഞാൻ എന്ത് ചെയ്യുന്നു, മാർക്ക് ചെയ്യാൻ പോകുന്നു. നോക്കൂ, ഒരു 70, 71, 72 മാർക്ക് ചെയ്തു. ഇതിനകത്ത് ഞാനൊരു ഫീച്ചർ മാർക്ക് ചെയ്ത്. ഏതാ ഫീച്ചർ എന്ന് ചോദിച്ചാൽ അത് ചിലപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറയും. ഐഡൻറ്റിഫൈ the feature എന്നോ ബി എന്നിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറയും. ഇത് വെല്ലാണ്, വെല്ല് കിണറാണ്. ഓക്കെ, കിണറിൻ്റെ ഫോർ ഫിഗർ ഗ്രിഡ് കാണാൻ പറഞ്ഞു എന്ന് വിചാരിക്കാം. ഫോർ ഫിഗർ കാണണമെങ്കിൽ ആദ്യം നമ്മൾ എടുക്കേണ്ടത് ഈ വേർട്ടിക്കൽ ലൈനാണ്. വേർട്ടിക്കൽ ലൈൻ എന്ന് വെച്ചാൽ നോർത്ത് സൗത്ത് പോകുന്ന ഈസ്റ്റിങ്സ് എടുക്കണം. ആൽഫബറ്റിക്കൽ ഓർഡറിൽ ഇ ആണ് ആദ്യം വരുന്നത്, ഈസ്റ്റിങ്സ് എടുക്കുക. 34ഉം 35ഉം ഈസ്റ്റിങ്സ് ആയിട്ടുണ്ട്.
ബെല്ലുമായി ബന്ധപ്പെട്ട് 34ഉം 35ഉം ഉണ്ട്. അതിൽ ഏത് എടുക്കണം എന്ന് ചോദിച്ചാൽ നമ്മൾ എടുക്കേണ്ടത് 34 ആണ്. ചെറുതെടുത്താൽ മതി. 34ഉം 35ഉം ചെറുതെടുക്കാം. ഇപ്പം ഇവിടെ വേറെ അടുത്തൊരാളുണ്ടെന്ന് വിചാരിക്കുക, അത് ഇത് കഴിഞ്ഞിട്ട് പറയാലേ. Okay, yes. ഇനി അടുത്ത് നമുക്ക് രണ്ട് നോർത്തിങ്സ് ഉണ്ട്, 71ഉം 72 ഉണ്ട്. അതിലും ചെറുതെടുക്കാം. ഏതെടുക്കാം? 71 എടുക്കാം. ആൻസറായി. നോക്കൂ, ഇനി അടുത്ത വേറൊരു ഫീച്ചർ ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കുക. ഇത് കോമൺ ആയിട്ട് കാണുന്ന വേറൊരു ഫീച്ചറാണ്. ഇത് ഏതാ ഫീച്ചർ? ഇത് നിങ്ങൾക്കറിയാം, ഇത് ഫോർട്ടാണ്. ഫോർട്ട്, കോട്ട എന്ന് പറയും. അപ്പോൾ കോട്ടയുടെ ഫോർ ഫിഗർ കാണാൻ പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ പോലെ 33 34 ഉണ്ട്. അതിൽ 33 ആണോ 34 ആണോ ആദ്യം എടുക്കേണ്ടത്? 33 ആദ്യം എടുക്കണം. അപ്പോൾ ഞാൻ കോട്ട എന്ന് എഴുതിയ ശേഷം കോട്ട എന്ന് എഴുതണം, എഴുതാൻ മടിക്കരുത്. 34 അല്ലെ 33 നമ്മൾ എഴുതി, 33 ആണ് ആദ്യം എടുക്കേണ്ടത്. 70 ഉണ്ട്, 71 ഉണ്ട്. യെസ്, നോർത്തിങ്സ് ആയിട്ട് 70ഉം 71 ഉണ്ട്. 70 ചെറുത് നമ്മൾ എടുത്തു, 70 എടുത്തു, ആൻസറായി. ഇനി സിക്സ് ഫിഗർ കാണാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്? സിക്സ് ഫിഗർ കാണാൻ വേണ്ടി ചിലപ്പോൾ നമുക്ക് തരാ, സ്ഥിരമായിട്ട് തരുന്ന ഒരാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലുള്ള ഈ സ്പ്രിങ് ഒക്കെയാണ് തരിക. സ്പ്രിങ് ഒരു പ്ലസ് സ്പ്രിങ് കിട്ടും, സ്പ്രിങ് തരും. അപ്പോൾ നമുക്ക് 34ഉം 35ഉം ഉണ്ട്, 70 ഉണ്ട്, 71 ഉണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ ആദ്യം നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ഏതാ, ആദ്യം നമ്മൾ എഴുതേണ്ടത് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സിമ്പിളാണ്, വളരെ സിമ്പിൾ. നമ്മൾ 34 നമ്മൾ മാർക്ക് ചെയ്തു. ഏത് മാർക്ക് ചെയ്തു? 34 നമ്മൾ മാർക്ക് ചെയ്തു. 34 ആണ് നമ്മൾ ഏറ്റവും ആദ്യം മാർക്ക് ചെയ്യേണ്ടത്. 34 നമ്മൾ മാർക്ക് ചെയ്തു. ഓക്കെ, 34 മാർക്ക് ചെയ്തു. ഇനി ലിസൺ, അടുത്ത പ്രോസസ്സ് എന്ന് വെച്ചാൽ 34ൻ്റെയും 35ൻ്റെയും ഇടയിൽ 10 ഭാഗങ്ങളാക്കണം. അല്ലാതെ മുകളിലേക്കല്ല ആക്കണം, ഇങ്ങോട്ടല്ല ആക്കേണ്ടത്. 34ൻ്റെയും 35ൻ്റെ ഇടയിൽ 10 ഭാഗങ്ങൾ. അപ്പം മാറ്റാൻ പോവാണ്. 1 2 3 4 5 6 7 8 9 10. അതിൽ 3 അല്ലെങ്കിൽ 2, മൂന്നോ രണ്ടോ കറക്റ്റ് മാച്ചായിട്ട്, മൂന്നോ രണ്ടോ നിങ്ങൾ സ്കെയിൽ വെച്ച് മാർക്ക് ചെയ്യുമ്പോൾ കറക്റ്റ് കിട്ടും. മൂന്നാണോ രണ്ടാണോ രണ്ട് കറക്റ്റായിട്ട് മാച്ചിങ് വരും. ആ മാച്ച് ചെയ്യുന്ന അപ്പോൾ സാർ ഒരു ഡൗട്ട് ചോദിക്കട്ടെ. ഇപ്പോൾ നമ്മൾ മാർക്ക് 1 2 3 4 5 ഇങ്ങനെ മാർക്ക് ചെയ്ത് പോയി. ആ ഇവിടുന്ന് ഇങ്ങോട്ട് എണ്ണുമ്പോൾ 2 കിട്ടിയത്, തിരിച്ചിങ്ങോട്ട് എണ്ണുമ്പോൾ 8 കിട്ടി. അപ്പോൾ അതിലേതാ എഴുതാന്ന്? അതിൽ അങ്ങനെ നോക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് 34-ൽ നിന്ന് 35-ലേക്കാണ് എണ്ണേണ്ടത്. 35-ൽ നിന്ന് തിരിച്ചല്ല എണ്ണേണ്ടത്, 34 to 35. അത് നോക്കുന്ന സമയത്ത് രണ്ടോ മൂന്നോ വരും. കറക്റ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് നേരത്തെ കിട്ടിയത് എത്രയായിരുന്നു? നേരത്തെ നമുക്ക് കിട്ടിയിരുന്നത് യെസ് 3 കിട്ടിയിരുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? 3 എന്ന് മാർക്ക് ചെയ്യുന്നു. 1 2 3 കറക്റ്റ് കിട്ടും. 4 5 6 7 8 9 10. ഓക്കെ, യെസ് 3 കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പം നിങ്ങൾ സ്കെയിലോട് മാർക്ക് ചെയ്യണം കേട്ടോ, 3 4 3. ഇനി അടുത്ത 70 ഉണ്ട്, 71 ഉണ്ട്. ഞാൻ 70 എഴുതി. 70യുടെയും 71ൻ്റെ ഇടയിൽ 10 ഭാഗങ്ങളാക്കി മാറ്റണം. ഓക്കെ, നോക്കാം. 1 2 3 4 5 6 7 ഇങ്ങനെ മാർക്ക് ചെയ്ത് പോവാം. ഓക്കെ, എനിക്ക് സ്കെയിലില്ലാത്തതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. നിങ്ങൾക്കത് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ, ബേജാറാവണ്ട കേട്ടോ. 70. ഓക്കെ, യെസ്, നിങ്ങൾക്ക് കറക്റ്റ് മാർക്ക് ചെയ്യാം. 1 2 2 കറക്റ്റ് വരിക, ഏകദേശം 2 കറക്റ്റ് വരുന്നു. അപ്പോൾ 2 ഇട്ട്, അപ്പോൾ 3 4 3 7 0 2. ഇവിടെയും ശ്രദ്ധിക്കേണ്ടത് 70-ൽ നിന്ന് 71-ലേക്കാണ് നമ്മൾ എണ്ണേണ്ടത്, തിരിച്ചല്ല. 71 നിന്ന് 70-ലേക്ക് എണ്ണരുത്, 70 to 71 ആണ് എണ്ണേണ്ടത്. 1 2 2 കറക്റ്റ് മാച്ച് വന്ന് 3 4 5 6 7 8 9 10 10 വരെയായിരിക്കും. ഓക്കെ, യെസ്, അപ്പോൾ രണ്ടാണ്, രണ്ടോ മൂന്നോ നിങ്ങൾക്ക് കറക്റ്റ് നിങ്ങൾ സ്കെയിൽ വെച്ചിട്ട് തന്നെ ഇതെന്ത് ചെയ്യണം, 10 ഭാഗങ്ങളാക്കി മുറിക്കണം. ആദ്യം വേർട്ടിക്കലി മുറിക്കുക, പിന്നെ ഹൊറിസോണ്ടലി മുറിക്കുക. അപ്പം നമുക്ക് 3 4 3 7 0 2 കിട്ടി.
ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? ഗ്രിഡ് റെഫറൻസ് ചിലപ്പോൾ ഇങ്ങനെയും ചോദിക്കാം. ഇപ്പോൾ നമുക്ക് ഇവിടെ ഒരു ഫീച്ചർ തന്നിട്ടുണ്ട്. അത് ഏതാ ഫീച്ചർ എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ നമുക്ക് തന്നത് ഒരു ക്രിസ്ത്യൻ പള്ളി ചർച്ചാന്ന് വിചാരിച്ചോ. ചിലപ്പോൾ നമ്മളോട് ചോദിക്കാം 3371, 33 3371, 3371 ഏത് ഫീച്ചറാണ്? അപ്പോൾ 337, 33 നമ്മൾ വരച്ചു, 71 വരച്ചു. അപ്പം 33 ഇതാ, 71 ഇതാ. അപ്പോൾ ഈ ഫീച്ചറാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതേതാ? ചർച്ചാണ്. ഇങ്ങനെ അഥവാ ക്രിസ്ത്യൻ പള്ളി നമ്മൾ പറയും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഗ്രിഡ് റെഫറൻസ് കാണേണ്ടത്. അപ്പോൾ നമുക്ക് ഇനി പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്കി കഥകളെല്ലാം തന്നെ ഇന്ന് രാത്രി 5 മണിക്ക്, സോറി ഇന്ന് വൈകിട്ട് 5 മണിക്ക് നമ്മുടെ എയ്ഗൺ റേസ് എയ്ഗണിൻ്റെ SSLC ചാനലിൽ എയ്ഗൺ AEGON SSLC ചാനലിൽ എന്ത് ചെയ്യും? നമ്മുടെ ലൈവ് വരുന്നുണ്ട്. ആ ലൈവിൽ എല്ലാവിധ ക്വസ്റ്റ്യൻസും അവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാം അങ്ങ് വന്നാൽ മതി. നമുക്ക് ഇന്നലെ മിനിയാന്നായിട്ട് കമ്പൽസറി ചാപ്റ്റേഴ്സ്, ഓപ്ഷൻ ചാപ്റ്റേഴ്സ് മുഴുവൻ എടുത്തിട്ടുണ്ട്. ഇതൊരു മാരത്തോൺ സെഷനാണ്, കൂടുതലൊന്നും ഉണ്ടാവില്ല. ഒരു 9:30 മണി വരെ ലൈവ് ഉണ്ടായിരിക്കും, 9:30 10 മണി വരെ, അതിനുള്ളിലെല്ലാം തീർക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോരാ, അടിച്ചു പൊളിച്ച് പഠിക്കാം. ഇനി ഈ ലൈവിൻ്റെ ലിങ്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, താഴെ പിൻ ചെയ്തിടും. ഓക്കെ, അപ്പോൾ എനിവേ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് എക്സാം എഴുതുക, അടിപൊളിയാക്കുക. ഓക്കെ, സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അതൊക്കെ നമുക്ക് ഇന്ന് രാത്രിക്കത്തെ ഈവനിങ് ലൈവിൽ എന്ത് ചെയ്യാം, നമുക്ക് ക്ലിയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ എനിവേ വീണ്ടും കാണാം. Thank you, bye, see you.